ഹലോ കൂട്ടുകാരെ, നന്മ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രാവിലെ തന്നെ കാപ്പിയാണ് കേട്ടോ വെക്കണത്. പാലൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഞങ്ങൾക്ക് നാല് പേർക്കും ചായ കായി കേട്ടോ. ചായ അല്ല, സോറി, കാപ്പി. അപ്പോൾ രാവിലെ തന്നെ ചൂടോട് കൂടെ കാപ്പിയൊക്കെ കുടിക്കാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാവും. അധികം ആൾക്കാരും ചായയാവും കുടിക്കുക. അപ്പോൾ ചോറിന് വെള്ളമൊക്കെ വെച്ചു കേട്ടോ. ഇനി ചായക്ക് കടി ഉണ്ടാക്കണം, കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം എന്താ പിന്നെ കറി എന്തെങ്കിലുമൊക്കെ വെക്കണം, സാമ്പാർ വെക്കണം. ഞങ്ങൾ സമാധാനമായിട്ടൊരു കാപ്പിയൊക്കെ കുടിച്ചു കേട്ടോ. ഈ ചോറിന് അപ്പോഴേക്കും കാപ്പി കൂടി കഴിയുമ്പോഴേക്കും അരി ഇടാറായി. അപ്പോൾ അരി ഒരു റേഷൻ്റെ അരിയാണ് കേട്ടോ. റേഷൻ്റെ അരി പിന്നെ എപ്പോഴും ഒരുപാടുണ്ടാവാറുണ്ട്. രണ്ട് നാഴി അരിയാണ് ഇട്ടത്. രണ്ട് നാഴി എടുത്താൽ തന്നെ ഇഷ്ടം പോലെ ചോറൊക്കെ അധികമാവും കേട്ടോ. അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കാൻ മോളെ സഹായിച്ചു കേട്ടോ. അങ്ങനെ ചപ്പാത്തി പരിപാടിയും കഴിഞ്ഞു. ഇനി അതിനിടയിൽ കുറച്ച് വിറക് പണിയുണ്ട്. ഈ വിറക് കാണുമ്പോൾ ചിലർ പിടിച്ചിട്ട് പുറ്റായി വിചാരിക്കും, പക്ഷേ നല്ല ബലമാണ്. എത്ര വെട്ടിയാലും മുറിയാൻ പറ്റണ്ടായിരുന്നില്ല അങ്ങനെ. പിന്നെ വെട്ടുകത്തി അങ്ങനെ മൂർച്ചയും കുറവായിരുന്നു കേട്ടോ. ഞാൻ കയ്യ് പോവെന്നൊക്കെ വിചാരിച്ചു വിചാരിച്ചു കേട്ടോ. അങ്ങനെ കുറേ എപ്പോഴും വിറകൊക്കെ വെട്ടിയിട്ട് കുറേ അങ്ങനെ ആഞ്ഞ് ആഞ്ഞ് വെട്ടിയിട്ട് കുറേയൊക്കെ ഒന്ന് ഒതുക്കി. അപ്പോഴേക്കും മോളും സഹായിച്ചു കേട്ടോ. അവളും ഇതേപോലെ കുറേയൊക്കെ വെട്ടി ശരിയാക്കി. കാരണം മഴ ചായപ്പൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പൊളിഞ്ഞു പോയി. അതുകൊണ്ട് കത്തിക്കാൻ വിറകൊന്നുമില്ല. ഇവിടെ ഒരു അടുത്ത വീട്ടിലൊരു പട്ടി ഉണ്ട് കേട്ടോ. അതാണിങ്ങനെ കുരയ്ക്കണത് ഇങ്ങനെ. ആ സൗണ്ടാണ് ഇപ്പോൾ നിങ്ങൾ കേൾക്കണത്. ഇവിടുത്തെ അല്ല, തൊട്ട വീട്ടിലത്തെയാണ് കേട്ടോ. അങ്ങനെ ഞാനും മോളും കൂടിയും വിറക് പരിപാടിയൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിനി വെയിൽ വരുന്നില്ലേ, വെയിലിപ്പോൾ ഒരാഴ്ചയായി നല്ല മഴയാണ്. അങ്ങനെ ആ പണി കഴിഞ്ഞു. ഇനി ഇവിടെ എന്താ പരിപാടി എന്ന് എന്താണെന്നറിയോ? ഇവിടെ ഒരു കായക്കൊല നിൽക്കണ്ടായിരുന്നു കേട്ടോ. കാ അല്ല വാഴ നിൽക്കണ്ടായിരുന്നു. അപ്പം അത് കുറച്ച് രണ്ട് മൂന്നൊക്കെ കൊത്തിയിറക്കണം. ബാക്കി നല്ലൊരു വലിയൊരു കൊല പഴമായിരുന്നു കേട്ടോ. അങ്ങനെ അത് മോളാണ് വെട്ടിയിട്ടത്.
അപ്പോൾ എന്തായാലും ഓണത്തിന് അടിപൊളിയായിട്ട് കഴിക്കാം, അല്ലെങ്കിൽ അടുത്ത ആഴ്ച ചേച്ചിമാരൊക്കെ വരും, അപ്പോഴൊക്കെ കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴേക്കൊരു അബദ്ധം പറ്റി, കായ കായയുടെ കാര്യം അത് പറഞ്ഞുതരാം. അങ്ങനെ അത് വെട്ടിയിട്ടു. അപ്പോൾ നമ്മുടെ ചിക്കനായിട്ടോ, ചിക്കൻ റെഡി ആയി കൊണ്ടിരിക്കുന്നു കേട്ടോ. പിന്നെ മസാല ഒക്കെ ഞാൻ റെഡിയാക്കി. മോൻ ചിക്കനൊക്കെ വാങ്ങിക്കൊടുന്നു. ഞാൻ ഈ മസാല എന്താ കുക്കറിലാണ് ഉണ്ടാക്കിയത്. ഞാൻ കുക്കറിൽ സബോള, ഇഞ്ചി, പച്ചമുളക്, അതേപോലെ തക്കാളി, വെളുത്തുള്ളി എല്ലാം ഇട്ടിട്ട് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു. അങ്ങനെ ഒഴിച്ചിട്ട് കുക്കറിലൊരു മൂന്ന് നാ മൂന്ന് വിസിലടിച്ചു. അപ്പോൾ നല്ല കുഴമ്പനായി. എന്നിട്ട് മല്ലിയും മുളകും വറുത്തിട്ട് അതിലേക്ക് ഒഴിച്ച് അങ്ങനെ ഇതാ ചൂടാക്കിയതാണ് ഈ മസാല. ഈ മസാല നമ്മുടെ ചിക്കൻ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്, അതതിലേക്ക് വെക്കുക, പിന്നെ ഇളക്കുക. അങ്ങനെ നമ്മുടെ ചിക്കൻ റെഡിയാവും. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ, വെയിറ്റ് ചെയ്യും. പിന്നെ വാഴയൊക്കെ വെട്ടി അതൊക്കെ വൃത്തിയാക്കുമ്പോൾ സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. ആ വാഴപ്പിണ്ടി, ഉണ്ണിപ്പിണ്ടി എന്നൊക്കെ പറയും, കേട്ടിട്ടുണ്ടോ? അപ്പോൾ ഞങ്ങളുടെ നാട്ടിലത് അങ്ങനെ പറയുകയാണ് കേട്ടോ, ഞങ്ങളുടെ പാലക്കാട് ജില്ലയിൽ. ഞങ്ങൾക്ക് ഉണ്ണിപ്പിണ്ടി പറഞ്ഞ സാധനം കിട്ടി. അപ്പോൾ ഇതിൽ ഞങ്ങൾ മുതിരയൊക്കെ ഇട്ടിട്ട് ചെറുതാക്കി അരിഞ്ഞിട്ടൊക്കെ ഞങ്ങൾ കറി വെക്കുക. ഉപ്പേരി പോലെ തോരൻ പോലെ വയ്ക്കും. കുരുമുളകും ഒക്കെ ഇട്ടിട്ടാണ് വെക്കുക. പട്ടിയൊക്കെ നല്ല കരച്ചിലാണ് അവിടെ. ഇവിടെ എന്തായാലും കരയട്ടെ, നമുക്കെന്തായാലും സൗണ്ടൊക്കെ കൊടുക്കാം. കായക്കൊല അവൾക്ക് പൊന്തിച്ചിട്ട് പൊങ്ങേണ്ട കിടന്നില്ല കേട്ടോ. അങ്ങനെ ഒന്ന് പഴുത്തുണ്ടായിരുന്നു, അത് ഞാൻ കഴിച്ചു. പക്ഷെ ഒരു സംഭവം ഉണ്ടായി കേട്ടോ അതിൻ്റെ ഇടയിൽ. അത് അവസാനം കാണിച്ചു തരാം, വീഡിയോയുടെ അവസാനം ഭാഗം കാണിച്ചു തരാം കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചിക്ക് ഷുഗറൊക്കെ ഉള്ളതാണ്. ചേച്ചി അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ ചപ്പാത്തിയൊക്കെ ഇരിക്കണ്ടായിരുന്നു അവിടെ. ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ കൂട്ടിയിട്ട് നല്ല പൂസ് പൂസാണ് കേട്ടോ. അപ്പോൾ ചേച്ചിയോട് ഞാൻ ചോദിച്ചു, ഞാൻ വെച്ച ചിക്കൻ കറി എങ്ങനെയുണ്ട് ചോദിച്ചു. ആ സൂപ്പറാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ നല്ല കേട്ടോ, കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ചേച്ചിയൊക്കെ കഴിച്ചു. അപ്പം നമ്മുടെ കായക്കൊല പന്നി തിന്നാണ് കേട്ടോ. രാത്രി ആയപ്പോൾ ഒരു മൂന്ന് മണി നേരത്തുണ്ട് പന്നി കായക്കൊല അങ്ങനെ തിന്നാണ്. ഭയങ്കര സങ്കടമായി കേട്ടോ. കാരണം കായ വെട്ടി വെച്ച കൊല നമ്മുടെ പന്നി തിന്നണു. എന്താണ് സൗണ്ട് നോക്കിയിട്ട് ഞങ്ങൾ വാതിൽ തുറന്നപ്പോൾ ഇതാണ് സംഗതി. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല പന്നീനെ. ഞങ്ങളുടെ കായക്കൊലൊക്കെ കടിച്ച് മുറിച്ച് കടിച്ച് മുറിച്ചിട്ടൊക്കെ തിന്നു.